വളരെയേറെ പുണ്യമുള്ള ഒരു സമയമാണല്ലോ ഇശാ മഗ്‌രിബിന്റെ ഇടയിലുള്ള സമയം. വീട്ടിലുള്ള മുതിർന്നവരും ചെറിയവരും പുരുഷന്മാരും സ്ത്രീകളും ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ആറ് തെറ്റുകളുണ്ട്. ഏതൊക്കെയാണെന്ന് വിശദമായി നമ്മൾക്ക് പഠിക്കാം. ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ കുട്ടികളെ പുറത്തേക്ക് വിടാൻ പാടില്ല എന്ന് പറയാറുണ്ട്. എന്താണ് അതിന്റെ കാരണം? ഇശാ മഗ്‌രിബിയുടെ ഇടയിലുള്ള സമയത്തിന്റെ മഹത്വം എന്തൊക്കെയാണ്? അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീക്ക് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മൾ മജ്ലിസിലേക്ക് വീണ്ടും സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. നമ്മളെ പ്രവർത്തനങ്ങൾ അള്ളാഹു സ്വീകരിക്കട്ടെ. മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി തരട്ടെ. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. റഹ്മാനും റഹീമുമായ അള്ളാഹ് അവരുടെ എല്ലാ പ്രശ്നങ്ങളും നീ പരിഹരിക്കണേ റഹ്മാനെ. പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, എല്ലാ ദിവസവും രാവിലെ ആറ് മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് ഉണ്ടാകും. കഴിയുന്ന ആളുകളൊക്കെ കഴിയുന്ന സമയത്ത് ആ മജ്ലിസിൽ പങ്കെടുക്കുകയും പുണ്യം നേടുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നു. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എത്ര പെൺമക്കൾ ഉണ്ടായിരുന്നു? ആ പെൺമക്കളുടെ പേരെന്തൊക്കെയാണ്? അൽഹംദുലില്ലാ, അറിയുന്ന ഉമ്മമാരൊക്കെ കമന്റിൽ ശരിയായ ഉത്തരം എഴുതി വിട്ടിട്ടുണ്ട്. അവർക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറും ബറക്കത്തും നൽകട്ടെ, സമാധാനം നൽകി അനുഗ്രഹിക്കട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നാല് പെൺമക്കൾ ഉണ്ടായിരുന്നു. നാല് പെൺമക്കളായിരുന്നു ഹബീബായ തങ്ങൾക്കുണ്ടായിരുന്നത്. ഇനി Darul mubeen മജ്ലിസ് കാണുന്ന ആരും അത് അറിയില്ല എന്ന് പറയരുത്. ഒന്നാമത്തെ മകൾ സൈനബ് റളിയല്ലാഹു അൻഹ എന്നുള്ളതാണ്. സൈനബ് എന്നാണ് പല ആളുകളും സൈനബ എന്ന് പറയാണ്. സ അല്ല, സ ആണ്. സൈനബ് റളിയല്ലാഹു അൻഹ. രണ്ടാമത്തെ പുത്രി റുഖയ്യ റളിയല്ലാഹു അൻഹ, റുഖയ്യ ബീവിയാണ്. പല ആളുകളും റുഖിയ എന്ന് പറയണ്ട, കീ കീ എന്ന് പറയാറുണ്ട്. റുഖിയ എന്നല്ല, റുഖയ്യ റളിയല്ലാഹു അൻഹ എന്നാണ് രണ്ടാമത്തെ മകളുടെ പേര്. മൂന്നാമത്തെ മകളുടെ പേര് ഫാത്തിമ റളിയല്ലാഹു അൻഹ. ഫാത്തിമ ബീവിയെ കുറിച്ച് അറിയാത്തവരായി ആരും ഉണ്ടാവൂല. ഫാത്തിമ റളിയല്ലാഹു അൻഹ. നാലാമത്തെ മകളുടെ പേര് ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മഹദിമാരുടെ ബറക്കത്ത് കൊണ്ട് നമ്മളെ ജീവിതത്തിൽ സന്തോഷം നൽകട്ടെ. നമ്മളെ മക്കൾക്കും നമ്മൾക്കൊക്കെ നല്ല ദാമ്പത്യ ജീവിതം നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അടുത്ത ക്വസ്റ്റ്യൻ എല്ലാവരും ശരിക്കും മനസ്സിലാക്കുക. പരിശുദ്ധ ഖുർആനിൽ ഒരുപാട് സൂറത്തുകളുണ്ട്. എന്നാൽ പരിശുദ്ധ ഖുർആനിൽ ആകെ എത്ര സൂറത്തുകളുണ്ട്? അറിയുന്ന ആളുകളൊക്കെ കമന്റിൽ എഴുതി വിടുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. നമ്മളെ മജ്ലിസിനെ ക്ലാസ്സിനെ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു സഹോദരിയുടെ മകൻ ഗൾഫിൽ നിന്ന് വന്നപ്പോ ഉസ്താദിന് ഒരു വാച്ച് സമ്മാനായിട്ട് തന്നിട്ടുണ്ട് എന്ന് എല്ലാവരെയും അറിയിക്കുകയാണ്. നിങ്ങളെല്ലാവരും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അവരുടെ കുടുംബത്തിലും അവരുടെ മക്കളിലൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറും ബറക്കത്തും നൽകട്ടെ, സമാധാനം നൽകി അനുഗ്രഹിക്കട്ടെ.
എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകിയ ദുനിയാവിലെ അനുഗ്രഹങ്ങൾ വെച്ച് ഏറ്റവും നല്ല ഒരു അനുഗ്രഹമാണ് നമ്മളെ വീടെന്ന് പറയുന്നത്. വീട് സമാധാനത്തിനുള്ളതാണ്, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാനുള്ളതാണ്, സന്തോഷിക്കാനുള്ളതാണ്, ആത്മീയതക്കുള്ളതാണ്. വീട് ആവാസത്തിനും തോന്നിവാസത്തിനും അനാചാരങ്ങൾക്കും ഉള്ളതല്ല എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മളെ വീട്ടിൽ എപ്പോഴും ആത്മീയത നിറഞ്ഞു നിൽക്കണമെന്നുള്ളതാണ്. ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ നമ്മളുടെ വീട്ടിൽ ഒരിക്കലും ചെയ്യാൻ പറ്റാത്ത അഞ്ച് തെറ്റുകളുണ്ട്. ഈ അഞ്ച് തെറ്റുകൾ നമ്മളെ വീട്ടിൽ നാം ചെയ്തു കഴിഞ്ഞാൽ വമ്പം പരാജയം നമ്മളെ വീട്ടിൽ സംഭവിക്കുമെന്നുള്ളതിൽ യാതൊരുവിധ സംശയമല്ല. ഒന്നാമത്തെ കാര്യം, മഗ്‌രിബ് നിസ്കാരം ഇശാ നിസ്കാരം ഒരിക്കലും ഒഴിവാക്കാതിരിക്കുക എന്നുള്ളതാണ്. പല ആളുകളും മഗ്‌രിബ് നിസ്കരിക്കാതെ ഇശാ മഗ്‌രിബിനിടയിൽ സംസാരിക്കാറുണ്ട്. അതുപോലെ തന്നെ ഇശ നിസ്കരിക്കാതെ പല ആളുകളും കിടന്നുറങ്ങാറുണ്ട്. ഈ ഒരു തെറ്റ് നമ്മളെ വീട്ടിലെന്നല്ല, നമ്മളെ ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മല്ലം യുസല്ലി സ്വലാത്തൽ മഗ്രിബി, ഒരാൾ മഗ്‌രിബ് നിസ്കരിച്ചിട്ടില്ലെങ്കിൽ. പല ആളുകളും മഗ്‌രിബ് നിസ്കാരത്തിന് വലിയ ഒരു ശ്രേഷ്ഠത കൽപ്പിക്കാറില്ല, വലിയ മഹത്വം കൽപ്പിക്കാറില്ല. എന്നാൽ മഗ്‌രിബ് നിസ്കാരത്തിന് അതിയായ ശ്രേഷ്ഠതയുണ്ട്. ഒരു മുസ്ലിമിന്റെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത അഞ്ച് വക്ത നിസ്കാരങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു നിസ്കാരമാണല്ലോ മഗ്‌രിബ് നിസ്കാരം. ആ മഗ്‌രിബ് നിസ്കാരം ഒരാൾ ഒഴിവാക്കി കഴിഞ്ഞാൽ, പ്രിയമുള്ളവരെ, മക്കൾക്ക് ഇത് കേൾപ്പിച്ചു കൊടുക്കണം, നിങ്ങളെ മരുമക്കൾക്ക് ഇത് കേൾപ്പിച്ചു കൊടുക്കണം, നിങ്ങളെ ഭർത്താക്കന്മാർക്ക് കേൾപ്പിച്ചു കൊടുക്കണം, നിങ്ങളെ ഭാര്യമാർക്ക് ഇത് കേൾപ്പിച്ചു കൊടുക്കണം. അള്ളാന്റെ റസൂൽ പറയാണ്, ഒരാൾ മഗ്‌രിബ് നിസ്കാരം ഒഴിവാക്കി കഴിഞ്ഞാൽ ലം യകുൻ ഫീ തുആമിഹി ലദ്ദത്തുൻ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഒരു രുചി ഉണ്ടാകൂല. നമ്മൾ എത്ര നല്ല ഭക്ഷണം കഴിച്ചാലും, എത്ര വിറ്റാമിനുള്ള ഭക്ഷണം കഴിച്ചാലും അത് നമ്മളെ ശരീരത്തിന് പിടിക്കുകയില്ല. എത്ര മരുന്ന് കുടിച്ചാലും നമ്മളെ അസുഖം മാറൂല. എപ്പോഴും ഹോസ്പിറ്റലിലായിരിക്കും അല്ലേ, എപ്പോഴും ഹോസ്പിറ്റലിലായിരിക്കും. ഹോസ്പിറ്റലിൽ നിന്ന് നീക്കാൻ സമയം ഉണ്ടാവൂല. നമ്മൾ ഇനി എത്ര വിറ്റാമിനുള്ള എത്ര നല്ല ഭക്ഷണം കഴിച്ചാലും എത്ര ടോണിക് കുടിച്ചാലും അത് നമ്മളെ ശരീരത്തിന് ഏശുകയില്ല, നമ്മളെ ശരീരത്തിന് പിടിക്കൂല, അത് നമ്മളെ ശരീരത്തിന് ഉപകാരം ചെയ്യുകയില്ല എന്നാരാ പഠിപ്പിച്ചത്? ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി. അപ്പൊ വീട്ടിലെന്നല്ല, ജീവിതത്തിൽ എവിടെയാണെങ്കിലും മഗ്‌രിബ് നിസ്കാരം നാം ഒരിക്കലും ഒഴിവാക്കാൻ പാടില്ല. അതുപോലെ തന്നെയാണ് ഇശാ നിസ്കാരം. അള്ളാന്റെ റസൂല് പറയുകയാണ്, മല്ലം യുസല്ലി സ്വലാത്തൽ ഇശാ, ഒരാൾ ഇശാ നിസ്കാരം ഒഴിവാക്കി കഴിഞ്ഞാൽ ലം യകുൻ മുഅ്മിനൻ ഫിദ്ദുന്യാ വൽ ആഖിറ, അവൻ ആഖിറത്തിലും ദുനിയാവിലും മുഅ്മിനല്ല, സ്വർഗാവകാശിയല്ല, അള്ളാനെ കാണാൻ കഴിയൂല, ഖബറിൽ രക്ഷപ്പെടൂല, മരണസമയത്ത് രക്ഷപ്പെടൂല, അർശിന്റെ തണൽ ലഭിക്കൂല, ആഖിറത്തിൽ വിജയം ലഭിക്കില്ല, നരകമല്ലാതെ മറ്റൊന്നും അവനിക്ക് ലഭിക്കില്ല. കാരണം മുഅ്മിനായ മനുഷ്യനാണല്ലോ സ്വർഗത്തിൽ പ്രവേശിക്കുകയുള്ളൂ. ഇശാ നിസ്കാരം ഒഴിവാക്കിയാൽ ഒരു മനുഷ്യന് മുഅ്മിനാകാൻ കഴിയൂല, സത്യവിശ്വാസിയാകാൻ കഴിയൂല, യഥാർത്ഥ മുസ്ലിം ആവാൻ കഴിയില്ല എന്നുള്ളതാണ്. അപ്പൊ ആരും മഗ്‌രിബ് നിസ്കാരം ഒഴിവാക്കരുത്, അതുപോലെ തന്നെ ഇശാ നിസ്കാരം ഒഴിവാക്കരുത്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ.
രണ്ടാമത്തെ കാര്യം, നമ്മളെ വീട്ടിൽ ചെറിയ മക്കളുണ്ടാകും, അതുപോലെ തന്നെ പേരക്കുട്ടികളുണ്ടാകും. ആ കുട്ടികളെ ഒരിക്കലും ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ പുറത്തേക്കിറങ്ങാൻ പാടില്ല. അങ്ങനെ പുറത്തേക്ക് വിട്ടു കഴിഞ്ഞാൽ അവർ പിന്നെ എപ്പോഴും കരഞ്ഞുകൊണ്ടായിരിക്കും, എപ്പോഴും അവർക്കൊരു അസ്വസ്ഥത ഉണ്ടാവും, എപ്പോഴും ആ കുട്ടികൾക്ക് അസുഖമായിരിക്കും, ഹോസ്പിറ്റലിൽ നിന്ന് നമുക്ക് നീക്കാൻ സമയം ഉണ്ടാവൂല. അതുകൊണ്ട് ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ ചെറിയ കുട്ടികളെ ശരിക്കും ആരും പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ല, വീടിന്റെ ഉള്ളിൽ ഇരിക്കുകയാണ് വേണ്ടത്. അത്യാവശ്യ കാര്യങ്ങൾക്ക് പള്ളിയിൽ പോകാൻ, അങ്ങനെയുള്ള അത്യാവശ്യ കാര്യങ്ങൾക്ക് പുറത്തേക്ക് പോകാമെന്നല്ലാതെ അനാവശ്യമായി ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ ആരും പുറത്തേക്ക് ഇറങ്ങരുത്. പ്രത്യേകിച്ച് നമ്മളെ ചെറിയ കുട്ടികളെ ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ പുറത്തേക്ക് വിടരുത്. ശൈത്താൻ അവരെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കും. ശർറു ശൈത്താൻ, ശൈത്താന്മാര് ഏറ്റവും ശല്യപ്പെടുത്തുന്ന സമയമാണ് ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ. ശൈത്താന്മാര് കൂടുതൽ സഞ്ചരിക്കുന്ന ഒരു സമയമാണ് ഇശാ മഗ്‌രിബിന്റെ ഇടയിലുള്ള സമയം. അതുകൊണ്ട് ആരും ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ അനാവശ്യമായി പുറത്തേക്ക് ഇറങ്ങരുത്. പ്രത്യേകിച്ച് നമ്മളെ കുട്ടികളെ ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ പുറത്തു വിടാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിർദ്ദേശിച്ചിട്ടും ഉണ്ട്. മൂന്നാമത്തെ കാര്യം, നമ്മളെ വീട്ടിൽ വളർത്തു മൃഗങ്ങളുണ്ടാകും, കോഴികളുണ്ടാകും, ആടുകളുണ്ടാകും, പശുക്കളൊക്കെ ഉണ്ടാകും. അവരെ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ അവരെ കൂട്ടിലേക്ക് ആക്കേണ്ടതുണ്ട്. ഇത് ഇശാ മഗ്‌രിബ് കഴിഞ്ഞാലും ചില ആളുകൾ ഇശാ നിസ്കാരം കഴിഞ്ഞാൽ കോഴികളൊക്കെ കൂട്ടിലാക്കുക, അങ്ങനെയല്ല ചെയ്യേണ്ടത്. ഒരു നല്ലൊരു മനുഷ്യനാണെങ്കിൽ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നതിന് തൊട്ട് മുമ്പായി കോഴികളെയും പശുക്കളെയും ആടുകളെയും മറ്റുള്ള മൃഗങ്ങളെയും ഒക്കെ പെട്ടെന്ന് അവരുടെ കൂട്ടിലേക്ക് ആക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ ആ മൃഗങ്ങളെയും ശൈത്താൻ ശല്യപ്പെടുത്തും. അവർക്ക് എപ്പോഴും അസുഖമായിരിക്കും. നല്ല പാല് കിട്ടുന്ന പാ പശുവാണെങ്കിൽ പിന്നെ പാല് കുറഞ്ഞു പോകും. അതുപോലെ തന്നെ നടിച്ചു കൊഴുത്ത ആടാണെങ്കിൽ ആ ആടുകളൊക്കെ മെലിഞ്ഞു പോവുകയാണ്. അതുപോലെ തന്നെ നല്ല മുട്ടയിടുന്ന കോഴിയാണെങ്കിൽ ആ കോഴികളൊക്കെ മുട്ടയിടാതിരിക്കുകയാണ്, കോഴികളൊക്കെ പെട്ടെന്ന് ചത്തുപോവുകയാണ്. അതുകൊണ്ട് പ്രത്യേകം എല്ലാ ആളുകളും ആ കാര്യവും ശ്രദ്ധിക്കുക. നാലാമത്തെ കാര്യം, വീടിന്റെ വാതിൽ അടച്ചിടുക എന്നുള്ളതാണ്. ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ പുറത്തേക്ക് ഇറങ്ങാനും പാടില്ല. ഡോർ ഇങ്ങനെ തുറന്നു വെക്കുന്ന ഒരു സ്വഭാവമുണ്ട്, അതുണ്ടായിരുത്. വീടിന്റെ മെയിൻ ഡോർ എപ്പോഴും ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ അടഞ്ഞു കിടക്കണം. അതല്ലെങ്കിൽ ശൈത്താൻ നമ്മളെ വീട്ടിലേക്ക് വന്ന് നമ്മളെ ആരാധന ചെയ്യുന്നതിൽ നിന്ന് പഴപ്പിക്കാൻ സാധ്യതയുണ്ട്. നിസ്കരിക്കാൻ കഴിയൂല, ഇബാദത്ത് ചെയ്യാൻ കഴിയൂല, പിശാചുക്കൾ നമ്മളെ വീട്ടിലേക്ക് കയറി വരും. ഇതൊക്കെ മഹാന്മാര് പഠിപ്പിച്ചതാണ്, ഞാൻ വെറുതെ പറയുകയല്ല. അതുപോലെ വീടിന്റെ ഡോർ അടക്കുന്ന സമയത്ത് ഞാൻ ശ്രദ്ധിക്കേണ്ടത് എന്താ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന അതിമഹത്തായ പരിശുദ്ധ ഖുർആൻ വാക്യം നമ്മൾ ചൊല്ലേണ്ടതുണ്ട്. മെൻസസുള്ള ഉമ്മമാര് ബിസ്മി ചൊല്ലുമ്പോ അത് ദിക്റാണ് എന്ന നിലക്ക് ചൊല്ലിയാൽ മതി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ടല്ലോ, ബിസ്മില്ലാഹി ബിസ്മില്ലാ തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന അതിമഹത്തായ ദിക്ർ ചൊല്ലിയാൽ മതി. വാതിൽ അടക്കുന്ന സമയത്ത്, ഡോറ് തുറക്കുന്ന സമയത്തൊക്കെ ഈ ദിക്ർ ചൊല്ലണം. ഏതാണ്? ബിസ്മില്ലാ തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. ഇങ്ങനെ ചൊല്ലി നമ്മളെ ഡോർ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ശൈത്താൻ പിന്നെ നമ്മളെ വീട്ടിലേക്ക് വരൂല, ശൈത്താന് നമ്മളെ പേപ്പിക്കാൻ കഴിയൂല എന്നുള്ളതാണ് ഈ ദിക്റിന്റെ ഏറ്റവും വലിയ മഹത്വം. അള്ളാഹു ഈ ദിക്റിന്റെ മഹത്വം കൊണ്ട് പിശാചിന്റെ ശർറുകളെ തൊട്ട് നമ്മളെ എല്ലാവരെയും കാക്കട്ടെ, സിഹിറിനെ തൊട്ട് കാക്കട്ടെ, കണ്ണേറിനെ തൊട്ട് കാത്തു രക്ഷിക്കുമാറാകട്ടെ, വിശ്വാസ വൈകല്യങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ റഹ്മാനെ. അഞ്ചാമത്തെ കാര്യം ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ ഉറങ്ങരുതേ എന്നുള്ളതാണ്. ചില ആളുകൾക്കൊരു വീക്ക്നെസ് ആണ് ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ ഉറങ്ങുക. ഇശാ നിസ്കാരം കഴിഞ്ഞാൽ അവൻ എണീക്കും, പിന്നെ ഉറങ്ങൂല. അങ്ങനെയല്ല വേണ്ടത്. ഇശാ നിസ്കാരം കഴിഞ്ഞാൽ ഉടനെ ഉറങ്ങണമെന്നാണ് റസൂലുള്ളാഹി പഠിപ്പിച്ചത്. പക്ഷെ ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ ഉറങ്ങാനല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. മഹാന്മാര് പഠിപ്പിച്ചിട്ടുള്ളത് ദിക്ർ ചൊല്ലുക, ഖുർആൻ പാരായണം ചെയ്യുക, സൂറത്തുൽ മുൽക്ക്. നമ്മളെ വീട്ടിലെവിടെ സൂറത്തുൽ മുൽക്ക് ഓതുന്നത്? ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ വരെ റിയാലിറ്റി ഷോ കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഇൻസ്റ്റഗ്രാമിലാണ്, റീൽസുകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ഞാൻ പറഞ്ഞത് ശരിയല്ലേ? നമ്മളെ മക്കളുടെ കയ്യിൽ എപ്പോഴാണ് മൊബൈൽ ഫോൺ ഇല്ലാത്തത്? റീൽസുകൾ കാണുകയാണ്, പാട്ടുകൾ കേൾക്കുകയാണ്, മ്യൂസിക്കുകൾ കേൾക്കുകയാണ്, അതുപോലെയുള്ള സിനിമകൾ സീരിയലുകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ. അത്രയും മഹത്തമായ ഒരു സമയത്ത് റഹ്മത്തിന്റെ മലക്കുകൾ നമ്മളെ വീട്ടിലേക്ക് വരുമ്പോ നമ്മളിങ്ങനെ സിനിമ കാണുകയാണ്, നമ്മൾ സീരിയൽ കാണുകയാണ്, അന്യ സ്ത്രീ പുരുഷന്മാര് ഡാൻസ് കളിക്കുന്നത് കാണുകയാണ്, അന്യ പുരുഷന്മാരുമായി ചാറ്റ് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. ഖുർആനുമായി നമ്മൾ ബന്ധമില്ല, നിസ്കാരവുമായി നമ്മൾ ബന്ധമില്ലെങ്കിൽ റഹ്മത്തിന്റെ മലക്കുകൾ നമ്മളെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകും. നമ്മളെ വീട്ടിൽ പിന്നെ ഒരു റഹ്മത്ത് ഉണ്ടാകൂല, ഒരു സന്തോഷം ഉണ്ടാകൂല, ഒരു റാഹത്ത് ഉണ്ടാകൂല. എപ്പോഴും ഉറക്കം തൂങ്ങിയിട്ടായിരിക്കും, ഒരു സ്വസ്ഥത ഉണ്ടാകൂല, എപ്പോഴും വഴക്കാണ്. ഭാര്യ ഭർത്താക്കന്മാര് എപ്പോഴും വഴക്ക്, മക്കളും ഉമ്മയും എപ്പോഴും വഴക്ക്, ഉമ്മയും ഉപ്പയും എപ്പോഴും വഴക്കാണ്, അമ്മായിമ്മയും അമ്മോശനും എപ്പോഴും വഴക്ക്, അമ്മായിമ്മയും മരുമക്കളും എപ്പോഴും വഴക്കാണ്, മരുമക്കളും ഇളയച്ചി മൂത്തച്ചി പരസ്പരം എപ്പോഴും വഴക്കാണ്. എന്തേ കാരണം? ആത്മീയത നശിച്ചുപോയി. ആത്മീയത നശിക്കാനുള്ള ഏറ്റവും വലിയ ഒരു കാരണം ഇന്ന് മൊബൈൽ ഫോണാണ്. പണ്ട് ഉമ്മമാരുടെ കയ്യിൽ ഖുർആനായിരുന്നെങ്കിൽ ഇന്ന് ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ മൊബൈൽ ഫോണാണ്, ഇൻസ്റ്റഗ്രാമാണ്, ഫേസ്ബുക്കാണ്, യൂട്യൂബുകളാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹുവെ, ഞങ്ങളെ മക്കൾക്ക് ഞങ്ങളെ കുടുംബക്കാർക്ക് നല്ല ബുദ്ധി നൽകണേ റഹ്മാനെ. അപ്പൊ ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ സൂറത്തുൽ ഇഖ്ലാസ് ധാരാളം ഓതുക, സൂറത്തുൽ ഫലഖ് ഓതുക, സൂറത്തുൽ നാസ് ഓതുക, സൂറത്തുൽ വാഖിയ ഓതണേ പ്രിയമുള്ളവരെ. സൂറത്തുൽ വാഖിയ ഒരു വീട്ടിൽ ഓതിക്കഴിഞ്ഞാൽ അവിടെ ദാരിദ്ര്യം ഉണ്ടാവൂല. ഇന്ന് സൂറത്തുൽ വാഖിയ എവിടെയാണ്? സൂറത്തുൽ വാഖിയ ഓതുന്നവരെവിടെയാണ്? ദാരിദ്ര്യം വരുമ്പോ ആത്മഹത്യയാണ് പല ആളുകളും അതിന് അതിന് പരിഹാരമായി കാണുന്നത്. ദാരിദ്ര്യം വരുമ്പോ നിങ്ങൾ സൂറത്തുൽ വാഖിയ ഓതണേ. ദാരിദ്ര്യം വരുന്നതിന്റെ മുമ്പ് തന്നെ സൂറത്തുൽ വാഖിയവുമായി ബന്ധപ്പെടണേ. അത് ദാരിദ്ര്യമില്ലാതാക്കുന്ന സൂറത്താണെന്ന് ലോകത്തിന്റെ നേതാവ് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. നമുക്കിന്ന് സൂറത്തുൽ വാഖിയ ഓതാൻ സമയമല്ല.
അല്ലെ? ഒരു ദാരിദ്ര്യം വരുമ്പോഴാണ് പിന്നെ ഉറക്കല്ലാതെ ആവല്, കടം പെരുകുമ്പോഴാണ് ഉറക്കല്ലാതെ ആവലും വിഷം കഴിക്കലൊക്കെ. അതല്ല അതിന് പരിഹാരം. ഇശാ മഗ്‌രിബിനിടയിൽ നിങ്ങൾ സൂറത്തുൽ വാഖിയ ഓത്, സൂറത്ത് യാസീൻ പാരായണം ചെയ്യ്, ബുർദ ബൈത്ത് പാട്. ഹബീബായ തങ്ങളെ മാസം റബീഉൽ അവ്വൽ മാസം നമ്മളിലേക്ക് കടന്നു വരികയാണ്. ഇത് സഫറാണ്, അടുത്ത മാസം റബീഉൽ അവ്വലാണ്. റബീഉൽ അവ്വൽ മാസത്തിനെ ഇപ്പോൾ തന്നെ എന്റെ Darul mubeen മജ്ലിസ് കാണുന്ന എല്ലാ മുത്തു മുഅ്മിനീങ്ങളും വരവേൽക്കണം. ഇപ്പോൾ തന്നെ നമ്മളെ വീടൊക്കെ വൃത്തിയാക്കി റബീഉൽ അവ്വൽ മാസത്തിനെ നമ്മൾ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കണം. ഹബീബായ തങ്ങളെ മാസമാണ്. ഇപ്പോൾ തന്നെ മൗലൂദുകൾ ഓതാൻ തുടങ്ങുക, ബുർദ ചെല്ലുക. ബുർദ ചെല്ലുന്ന വീട്ടുകാർക്ക് പിന്നെ രക്ഷ ഉണ്ടാവും എന്നുള്ളതാണ്. ബുർദ ചെല്ലുന്ന വീട്ടുകാരുടെ രോഗങ്ങളൊക്കെ അള്ളാഹു ശിഫയാക്കി കൊടുക്കുമെന്നുള്ളതാണ് ബുർദയുടെ ഏറ്റവും വലിയ മഹത്വം. വലിയ സമാധാനം നമ്മളെ വീട്ടിലുണ്ടാകും. അതുപോലെ തന്നെ മുഹിയുദ്ദീൻ മാല, നഫീസത്ത് മാല, അതുപോലെ തന്നെ ദിക്റുകള്, സ്വലാത്തുകള്, ഇതൊക്കെയാണ് ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ നാം ചെയ്യേണ്ടത്. അനാവശ്യ കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുക. ഇന്നിപ്പോ എന്താ, ഇന്നിപ്പോ ഷോപ്പിങ്ങിന് പോകുന്നത് തന്നെ നമ്മളെ മക്കള് ഇശാ മഗ്‌രിബിന്റെ ഇടയിലാണ്, രാത്രി കാലങ്ങളിലാണ്. അള്ളാഹു കാക്കട്ടെ, പകല് സമയമില്ലാഞ്ഞിട്ടല്ല, രാത്രി അത് എൻജോയ്മെന്റ്. അപ്പൊ രാത്രിയാണ് എൻജോയ്മെന്റ് ചെയ്യുന്നത്. പ്രിയമുള്ളവരെ, അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാൻ പറ്റുന്ന ഒരു സമയമാണ് രാത്രി സമയമെന്ന് പറയുന്നത്. അതുകൊണ്ട് കഴിവിന്റെ പരമാവധി അള്ളാഹുവിലേക്ക് അടുക്കുക. പ്രാർത്ഥനയ്ക്ക് ഇജാബത്ത് ലഭിക്കുന്ന സമയമാണ് ഇശാ മഗ്‌രിബിന്റെ ഇടയുള്ള സമയം. ആ സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കാതെ വെറുതെ വെറുതെ സംസാരിച്ചുകൊണ്ടിരുന്ന എവിടെ ബർക്കത്തുണ്ടാവുക, എവിടെ സമാധാനം ഉണ്ടാകുക? അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ വീട്ടിലുള്ള മുതിർന്നവരും ചെറിയവരും പുരുഷന്മാരും സ്ത്രീകളും എല്ലാ ആളുകളും ഒരുപോലെ ചെയ്യണം. അമ്മായിമ്മ മാത്രം ചെയ്തത് കൊണ്ട് പറ്റൂല. മരുമക്കൾക്ക് എന്താ പണി? മരുമക്കളൊക്കെ ന്യൂ ജനറേഷൻ അല്ലേ ഉസ്താദേ, ഞങ്ങളൊക്കെ ഓൾഡ് അല്ലേ എന്ന്. ഇവിടെ ആത്മീയതയിൽ എന്ത് ഓൾഡ് വെച്ചിക്കണത്? അള്ളാഹുവിന്റെ വിഷയത്തിൽ, ഇബാദത്ത് ചെയ്യുന്ന വിഷയത്തിൽ എന്ത് ഓൾഡ് ജനറേഷൻ, എന്ത് ന്യൂ ജനറേഷൻ? കുല്ലും സവാ, എല്ലാവരും സമമാണ്. സ്വർഗത്തിലേക്ക് പ്രവേശിക്കുമ്പോ ഇജ്ജ് ഓൾഡ് ആണോ, ഇജ്ജ് പഴയ കാലത്തെ ആളാണോ പുതിയ കാലത്തെ ആളാണോ എന്നൊന്നും അള്ള നോക്കൂല. ഇജ്ജ് ഇബാദത്ത് ചെയ്തിട്ടുണ്ടോ, അള്ളാഹ്ക്ക് വഴിപ്പെട്ടിട്ടുണ്ടോ എന്നാണ് അള്ള നോക്കുക. ഓൽക്ക് സ്വർഗം ഉണ്ടാകും, ഓൽക്ക് രക്ഷ ഉണ്ടാകും. സൂറത്തുൽ വാഖിയ ആരോധിക്കുന്നോ അവർക്ക് അള്ളാഹു രക്ഷ കൊടുക്കും, സാമ്പത്തികമായ അഭിവൃദ്ധി കൊടുക്കാണ്. സൂറത്തുൽ മുൽക്കോതിയാൽ ഖബറിൽ രക്ഷയാണ്. ഖബറിൽ രക്ഷ മാത്രല്ല, ദുനിയാവിലും സമാധാനം ഉണ്ടാവുമെന്ന് മഹാന്മാര് രേഖപ്പെടുത്തിയിട്ടില്ലേ? അപ്പൊ ഇതൊന്നും ഒഴിവാക്കരുത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മളെ വീട്ടിലെ സമാധാനം നിലനിർത്തി തരട്ടെ. നമ്മളെ വീട്ടിൽ അള്ളാഹു റാഹത്ത് നൽകട്ടെ, സന്തോഷം നൽകട്ടെ, ഐക്യം നൽകട്ടെ. വീട്ടിലെ ഐക്യമാണെങ്കിൽ എപ്പോഴും പല ആളുകളും പറയുന്ന ഒരു വിഷയമാണ്, ഉസ്താദ് വീട്ടിൽ ചെന്ന ഒരു സമാധാനമില്ല, എപ്പോഴും വഴക്കന്നെയാണ്, എപ്പോഴും വഴക്കാണ്, മരുമക്കൾ തമ്മിൽ വഴക്കാണ്, ഭാര്യ വെറുതെ വെറുതെ ആവശ്യമില്ലാതെ തല്ലുകൂടാൻ വരികയാണ്, ഉമ്മ വെറുതെ ആവശ്യമില്ലാതെ ചൂടാകാണ്, മക്കള് വെറുതെ ആവശ്യമില്ലാതെ ചൂടാകാണ്. എങ്ങനെ ചൂടാകാതിരിക്കുക? ഈ ശൈത്താന്മാര് ഇറങ്ങി നടക്കുന്ന സമയത്ത് നമ്മൾ പുറത്താണ്, നമ്മൾ ഇബാദത്തിലല്ല, നമ്മൾ ഖുർആനില്ല, മഗ്‌രിബ് നിസ്കാരമില്ല, ഇശാ നിസ്കാരമില്ല. അത് കഴിഞ്ഞാൽ പിന്നെ സുബിയോ അത് തീരല്ല, കാരണം കടന്നുറങ്ങുകയാണ്. പിന്നെ ഇരിക്കുന്നത് എപ്പോഴാ? പത്ത് മണിക്കാണ്. എങ്ങനെ സമാധാനം ഉണ്ടാവും നമ്മളെ വീട്ടില്? എങ്ങനെ റാഹത്ത് ഉണ്ടാവും? പല വീട്ടുകളിൽ അമ്മായിമ്മ മാത്രമേ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുള്ളൂ, മരുമക്കൾക്ക് ഇതൊന്നും പറ്റൂല.
അതൊന്നും പറ്റൂല. നമ്മളെ മക്കൾക്ക് നമ്മൾ വിവാഹം അന്വേഷിക്കുന്ന സമയത്ത് ആത്മീയത ഉണ്ടോ എന്നാ നോക്കേണ്ടത്. പല ആളുകളും തറവാടിത്തം നോക്കിയിട്ടാണ് മക്കൾക്ക് വിവാഹം കഴിച്ചു കൊടുക്കാറുള്ളത്. തറവാടിത്തം നോക്കണ്ട, ആത്മീയത ഉണ്ടോ എന്ന് നോക്ക്. ആത്മീയത ഉണ്ടെങ്കിൽ എന്റെ പ്രിയമുള്ളവരെ, നിങ്ങളെ വീട്ടിൽ രക്ഷ ഉണ്ടാവും, നിങ്ങളെ വീട്ടിൽ സമാധാനം ഉണ്ടാവും. അള്ളാഹു സമാധാനം നിലനിർത്തി തരട്ടെ, അള്ളാഹു സന്തോഷം നൽകട്ടെ, എല്ലാവർക്കും ഐക്യമുള്ള മനസ്സ് നൽകട്ടെ. ഭർത്താക്കന്മാരെ ദുസ്വഭാവങ്ങൾ അള്ളാഹ് നീ നന്നാക്കി കൊടുക്കണേ അള്ളാഹ്, ഭാര്യമാരെ ദുസ്വഭാവങ്ങളെ നന്നാക്കണേ റഹ്മാനെ. എല്ലാ ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ ഐക്യം നൽകണേ റഹ്മാനെ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ അള്ളാഹ്, റാഹത്ത് നൽകണേ അള്ളാഹ്, അഭിമാനം നൽകണേ റഹ്മാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം واغفر لنا وإياهم بمغفرتك يا أرحم الراحمين يا أرحم الراحمين يا أرحم الراحمين. صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. السلام عليكم ورحمة الله وبركاته.